പത്തനാപുരം ചേലക്കോട് റെസിഡൻസ് അസോസിയേഷനും പോലീസും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണവും റാലിയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു.
പേപ്പറുകൾ മടക്കി വെക്കുന്ന പൊതുസ്ഥിതി വരുന്നത്. അച്ഛനെയും അമ്മയെയും തല്ലിക്കൊല്ലുന്നു, അല്ലെ മദ്യപിച്ച് നാട്ടുകാരെ തല്ലിക്കൊല്ലുന്നു, അല്ലെ വീടിനും നാട്ടുകാർക്കൊന്നും വേണ്ടാതെ ദൂരെ കൊലപാതകങ്ങൾ നടത്തുന്ന നിരവധി പേരുടെ ചരിത്രവും ജീവിതവും എല്ലാം അതിന്റെ അവസാനം പോയി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പത്തനാപുരം police S H O R Biju ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഇതെല്ലാം കൃത്യമായിട്ട് കുറ്റം പറയാനും ആ, നാട്ടുകാരെ ഉപദേശിക്കാനും ഒക്കെ നമുക്കറിയാം. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോ അതൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്ക് എന്തറിഞ്ഞുകൂടാ? നമ്മുടേതായ പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ തൊട്ട് മുന്നിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, നമ്മ- നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒന്നും നമുക്കൊരു ധാരണയില്ല. അത്തരം ചില ധാരണകൾ, ലഹരി മാത്രമല്ല, അത്തരം ചില ആ, എന്താ നമ്മളെ അറിവുകേടുകൾ അറിവായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്.
ചേലക്കോട് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ പത്തനാപുരം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബൽക്കീസ് ബീഗം, സെക്രട്ടറി സി എം മജീദ്, ബാബു കുമ്മന്നൂർ, അജയൻ നന്ദനം, ഷാനവാസ് ഖാൻ, നിഷാദ് ബോബൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram. Padmashri central school, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.